ദിവസം അതാണ് പറഞ്ഞത്. ഈ അടുത്ത
കെ.എം ഷാജി പറഞ്ഞ അടുത്ത ഗവൺമെൻറ് അധികാരത്തിൽ വന്ന മുസ്ലിങ്ങളെ എന്തെല്ലാം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ അതൊക്കെ ഞങ്ങൾ തിരിച്ചു വാങ്ങുന്നതാണ്. ഇതുപോലെ ഒരു വർഗീയ വിഷം തുപ്പുന്ന ആൾ ജമാഅത്തിൽ പോലുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ലീഗിന് കിട്ടുമോ? മുസ്ലിം സമുദായത്തിന് കിട്ടുമോ?
ഈ സ്വർഗം ഈ പാർട്ടിയിലേക്ക് ഈ പാർട്ടിയുമായി അടുത്ത കാലത്ത് സഹകരിക്കുന്ന സരിൻ നടത്തിയ ഒരു പ്രസ്താവന അത് വലിയ ചർച്ചയാകുന്നുണ്ട്. അദ്ദേഹം തിരുവേഗപ്പുറയിൽ ഈ മുസ്ലിം ലീഗിനെ വർഗീയമായി ചിത്രീകരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ മലപ്പുറത്തെ വർഗീയത പാലക്കാട്ടേക്ക് കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു
ഈ മുസ്ലിം ലീഗിനെതിരെ
എന്നുവെച്ചാൽ അത് കാലികമായിട്ടുള്ള ഒരു സാമൂഹ്യ ഇഷ്യൂവിനെ നല്ല രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എന്നുള്ളതാണ്.
RSSനെ പോലെ തന്നെ എതിർക്കേണ്ടതാണ് മുസ്ലിം വർഗീയതയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ട് മുസ്ലിം ലീഗ് വർഗീയതയെ അങ്ങനെ താങ്ങി നിർത്താറില്ല. അവരുടെ ഒരു താവളമായിരുന്നില്ലത്. ഭീകരവാദത്തിൻ്റെയും വർഗീയവാദത്തിൻ്റെയും താവളമായിട്ട് ഒരിക്കലും മുസ്ലിം ലീഗ് മാറിയിട്ടില്ലായിരുന്നു. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ ഘടന നോക്കുമ്പോൾ, സമീപനം നോക്കുമ്പോൾ അതല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. പറഞ്ഞ മനസ്സിലായില്ലേ?
അല്ല, കെ.എം ഷാജി അത് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
അതിൽ ഈ മലപ്പുറത്തെ വർഗീയത പാലക്കാട്ടേക്ക് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്.
മലപ്പുഴ അത് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല. അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
കെ.എം ഷാജിയും കഴിഞ്ഞ ദിവസം അതാണ് പറഞ്ഞത്. ഈ അടുത്ത
ആ കെ.എം ഷാജി പറഞ്ഞ അടുത്ത ഗവൺമെൻറ് അധികാരത്തിൽ വന്ന മുസ്ലിങ്ങളെ എന്തെല്ലാം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ അതൊക്കെ ഞങ്ങൾ തിരിച്ചു വാങ്ങുന്നതാണ്. ഇതുപോലെ ഒരു വർഗീയ വിഷം തുപ്പുന്ന ആൾ ജമാഅത്തിൽ പോലുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ലീഗിന് കിട്ടുമോ? മുസ്ലിം സമുദായത്തിന് കിട്ടുമോ?
ഈ സ്വർഗവും നരകമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞിരുന്നു സരിൻ.
അതാ ഒരു നമുക്ക് മഹസര വിചാരണ ഉണ്ട്, അവിടെ വെച്ചിട്ട് കാണാം.